സൗദി ബഹ്റൈൻ കിങ് ഫഹദ് കോസ്വേയിൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ പ്രഖ്യാപിച്ച് കോസ്വേ അതോറിറ്റി. ടോൾ നിരക്ക് വർധനവിന് പിന്നാലെയാണ് പാക്കേജുകൾ പ്രഖ്യാപിച്ചത്. തുടർച്ചയായി യാത്ര ചെയ്യുന്നവർക്കും അതോറിറ്റി ആപ്പ് വഴി പണമടയ്ക്കുന്നവർക്കുമാണ് നിരക്കിളവ് ലഭിക്കുക.
ടോൾ നിരക്ക് വർധനവിന് പിന്നാലെ ഡിസ്കൗണ്ട് പാക്കേജുകൾ പ്രഖ്യാപിച്ച് കിങ് ഫഹദ് കോസ്വേ അതോറിറ്റി. കോസ്വേ app വഴി പണമടക്കുന്നവർക്ക് 40% വരെ ഡിസ്കൗണ്ട് ലഭ്യമാകും. Frequent flyer package, frequent traveller package, round trip package എന്നിങ്ങനെ മൂന്ന് പാക്കേജുകൾക്കാണ് നിരക്കിളവ്. ഫ്രീക്വന്റ് ഫ്ലയർ പാക്കേജിൽ 40% വരെ കുറവ് ലഭിക്കും. സ്ഥിരമായോ അല്ലെങ്കിൽ ഭൂരിഭാഗം ദിവസങ്ങളിലും കോസ്വേ ഉപയോഗിക്കുന്നവർക്കിത് പ്രയോജനകരമാകും. ഒരു മാസം കാലാവധിയുള്ള 40 ക്രോസിംഗുകളാണ് ഇതിൽ ലഭിക്കുക. 850 റിയാലാണ് പാക്കേജ് നിരക്ക്. ഫ്രീക്വന്റ് ട്രാവലർ പാക്കേജ് വഴി 20% ഇളവും ലഭിക്കും. ഇടവേളകളിൽ യാത്ര ചെയ്യുന്നവർക്കായാണ് ഈ പാക്കേജ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു വർഷമോ അല്ലെങ്കിൽ 40 ക്രോസിംഗുകൾ പൂർത്തിയാകുന്നതുവരെയോ ഈ ആനുകൂല്യം ഉപയോഗപ്പെടുത്താം. 1120 റിയാലാണ് പാക്കേജ് നിരക്ക്. വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും അനുയോജ്യമായ പാക്കേജായാണ് 60 റിയാലിന്റെ റൗണ്ട് ട്രിപ്പ് പാക്കേജ്. ടോൾ നിരക്കിൽ 15% വരെ ഇളവ് ലഭിക്കാൻ കഴിയുന്ന ഈ പാക്കേജിന്റെ കാലാവധി ഒരാഴ്ചയാണ്. ഈ മാസം 18 മുതലാണ് പുതുക്കിയ ടോൾ നിരക്കുകൾ പ്രാബല്യത്തിൽ വരിക. നൌഷാദ് ഇരിക്കൂർ, MediaOne, Dammam.